നമ്മൾ വണ്ടി എടുത്തു, വീടെത്തേക്കുമ്പോൾ തന്നെ ആക്സിഡൻ്റായി എന്നൊക്കെ കേൾക്കാം. അത് അയാൾക്ക് ഏറ്റവും ദുരിതകരമായ സമയത്താണ് അയാൾ വണ്ടി എടുത്തിരിക്കുന്നത്. അത് സൂചിപ്പിക്കാൻ അല്ലെങ്കിൽ അത് സൂചന കൊണ്ട് കിട്ടിയില്ല അദ്ദേഹത്തിന്. അത് അദ്ദേഹത്തിൻ്റെ അൺലക്ക്, ആ വണ്ടി എടുത്താൽ അൺലക്ക്. ദശാപഹാര കാലം നോക്കിയിട്ട് തന്നെ വേണം അതെടുക്കാനായിട്ട്.
അങ്ങിപ്പോൾ പറഞ്ഞ ഈ ദശാപഹാരം കാലം എന്ന് പറഞ്ഞല്ലോ, അതെന്താണ്?
ദശാപഹാര കാലം എന്നുള്ളത് കാലഘടനയാണ്. നമ്മൾക്ക് ഏതേത് കാലം, ഇപ്പോൾ നേരത്തെ ചോദിച്ച വാഹനം വാങ്ങിക്കാൻ ഒക്കുമോ ഇല്ലയോ?
ഉം.
വാഹന സംബന്ധമായ വിഷയത്തെ പറ്റിയിട്ട് ഒരാൾ പറയുകയാണ്, എനിക്കൊരു വാഹനം വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, ഇപ്പം നടക്കുമോ? ചോദ്യം അതാണ്.
ഉം.
അപ്പോൾ നമ്മൾ അവരുടെ ദശാപഹാര കാലങ്ങൾ നോക്കും. ഇയാൾ വാഹനം വാങ്ങിക്കുവാൻ പ്ലാൻ ചെയ്യുന്ന ഈ കാലത്തിൽ ഇയാൾക്ക് എന്താണ് ദശ അപഹാരകാലം? അയാളുടെ ജാതകത്തിൽ നിന്ന് നമ്മൾ അയാളുടെ ദശാപഹാരകാലം നോക്കുമ്പോൾ വാഹനകാരകത്വ ബന്ധമുള്ള ഗ്രഹം ശുക്രനാണ്. അപ്പോൾ ശുക്രൻ അയാളുടെ ജാതകത്തിൽ നല്ല അഭിവൃദ്ധി അല്ല നല്ല ബലവാനായിട്ട് നിൽക്കുകയാണെങ്കിൽ ശുക്രദശാകാലം അയാൾക്ക് നല്ലതായിരിക്കും. അതേസമയം തന്നെ ശുക്രൻ വളരെ മോശപ്പെട്ട ഒരു രാശി നിൽക്കുകയാണെങ്കിൽ ആ ശുക്രൻ്റെ ദശയിൽ അപഹാരങ്ങളിലോ ഛിദ്രങ്ങളിലോ വാങ്ങുന്ന വാഹനം അത്ര ഗുണകരമായിട്ട് വരണമെന്നില്ല. അവിടെയാണ് നമ്മൾ ചില വാഹനങ്ങളൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് തന്നെ വരുന്ന വഴിക്ക് തന്നെ ആക്സിഡൻ്റ് ആയെന്നൊക്കെ നമ്മൾ പേപ്പറിലൊക്കെ റിപ്പോർട്ട് ഉണ്ടല്ലേ.
ഉം.
നമ്മൾ വണ്ടി എടുത്തു, വീടെത്തേക്കുമ്പോൾ തന്നെ ആക്സിഡൻ്റായി എന്നൊക്കെ കേൾക്കാം. അത് അയാൾക്ക് ഏറ്റവും ദുരിതകരമായ സമയത്താണ് അയാൾ വണ്ടി എടുത്തിരിക്കുന്നത്. അത് സൂചിപ്പിക്കാൻ അല്ലെങ്കിൽ അത് സൂചന കൊണ്ട് കിട്ടിയില്ല അദ്ദേഹത്തിന്. അത് അദ്ദേഹത്തിൻ്റെ അൺലക്ക്, ആ വണ്ടി എടുത്താൽ അൺലക്ക്. ദശാപഹാര കാലം നോക്കിയിട്ട് തന്നെ വേണം അതെടുക്കാനായിട്ട്. അവിടെ വേറെ കാര്യമുള്ളത്, ദശാപഹാര കാലങ്ങൾ കണക്ട് ചെയ്യുമ്പോൾ അതിനോട് ചേർന്ന് മറ്റൊരു കാര്യം കൂടി കണക്ട് ചെയ്യണം. ചാരവശാലുള്ള ഫലം എന്ന് പറയും. നിലവിൽ ചാരവശാൽ ഇപ്പോൾ പ്രസൻറ്റ് കണ്ടീഷനിൽ ഗ്രഹങ്ങളുടെ സ്ഥിതിയും അയാളുടെ നക്ഷത്രക്കൂറും.
ചാരവശാൽ എന്ന് പറഞ്ഞാൽ? ഉം.
അതായത് ഉദാഹരണം ഒരു എക്സാമ്പിൾ പറഞ്ഞെങ്കിൽ, ഇപ്പോൾ മേടൻ രാശിയിൽ ജനിച്ച ഒരാളാണെന്ന് വയ്ക്കും, അശ്വതി നാളോ ഭരണി നാളോ ഒക്കെ ആണെങ്കിൽ അയാളുടെ ഇപ്പോൾ മൂന്നാം ഭാവത്തിൽ വ്യാഴം, 12-ാം ഭാവത്തിൽ രാഹു നിൽക്കുന്ന സമയമാണ്, 11-ാം ഭാവത്തിൽ ശനി നിൽക്കുന്ന സമയമാണ്, ആറിലിപ്പോൾ കേതു സൂര്യൻ നിൽക്കുന്ന സമയമാണ്, 7-ൽ ബുധനും ശുക്രനും നിൽക്കുന്ന സമയമാണ്.
ഉം.
ആ സമയം എല്ലാ സമയവും ജ്യോതിഷരുടെ മനസ്സിൽ വേണം. അപ്പോൾ അയാൾക്ക് നേരത്തെ പറഞ്ഞില്ലേ കണ്ടകശനി, ജന്മശനി മുതലായ ദുരിതകാലങ്ങളാണോ? അപ്പോൾ ആ സമയം അതും കൂടി ബന്ധിപ്പിച്ചിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇപ്പോൾ ഒരാൾ വേറൊരു ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജന്മവ്യാഴം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചന്ദ്രൻ നിൽക്കുന്ന കൂറിൽ തന്നെ വ്യാഴം സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പോഴത്തെ പ്രസൻറ്റ് കണ്ടീഷൻ ആണെങ്കിൽ കാർത്തിക മുക്കാൽ രോഹിണി മകീരവര ഈ നാളുകാർക്ക് പെടുന്ന കൂറാണിപ്പോൾ. അവരെ സംബന്ധിച്ചോളം അത് ഏറ്റവും ദുരിതകരമായ കാലഘട്ടമായിരിക്കും. ഇപ്പോൾ ജന്മവ്യാഴം കഴിഞ്ഞ് ഈ വ്യാഴഗ്രഹം ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് കടക്കുന്നിട്ടായിരിക്കും ഇയാൾക്ക് നല്ലത്. അപ്പോൾ ഇയാൾ നമ്മളോട് ചോദ്യം ചോദിക്കും, ഞാനിപ്പോൾ ഒരു വണ്ടി വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അയാളുടെ ദശാകാലം നോക്കി അത്ര നല്ലതല്ല.
ചാരവശാലുള്ള ഫലം നോക്കി. അപ്പോഴും അനുകൂലം അല്ലെങ്കിൽ നമ്മൾ പറയും ഇപ്പം എടുക്കാൻ വരട്ടെ, നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന സമയം വ്യാഴം രണ്ടാം ഭാവത്തിലേക്ക് കടക്കട്ടെ, ദശയിൽ ശുക്രൻ്റെയോ അല്ലെങ്കിൽ നാലാം ഭാവാധിപൻ്റെയോ അല്ലെങ്കിൽ ആ നാലാം ഭാവത്തെ ആശ്രയിക്കുന്ന ശുഭഗ്രഹത്തിൻ്റെയോ കാലഘട്ടങ്ങൾ വരട്ടെ എന്ന് നമ്മൾ നിർദ്ദേശിക്കും. ആ നിർദ്ദേശിക്കുന്ന സമയമാണ് അവർക്ക് ഉചിതമായ സമയം.
ആ ഊർദ്ധമുഖം എന്താണത്? അതായത് ഈ വാഹനം വാങ്ങുമ്പോൾ
ഊർധ്വമുഖം അല്ലല്ല, ഊർധ്വമുഖം എന്നേ വാക്കിന് അർത്ഥമാക്കിയത് ഓരോ കാര്യങ്ങൾക്കുള്ള പോസിറ്റീവ്നെസ്സിനെ പറ്റി പറഞ്ഞ ഊർധ്വമുഖം, അധോമുഖം, തിര്യമുഖം എന്നുള്ളത് ഗണിതത്തിൽ പെടുന്ന വിഷയമാണ്, ജ്യോതിഷത്തിൻ്റെ ഫലപ്രവചനങ്ങളിൽ പെടുന്ന വിഷയമാണ്.
ആ ആ ആ
സൂര്യൻ നിൽക്കുന്ന രാശിയായിട്ട് ബന്ധപ്പെട്ട് സൂര്യൻ ആദ്യത്തെ വിട്ടരാശിയും എന്നുള്ള ക്രമത്തിൽ വിട്ടരാശിയും കേന്ദ്രഭാവങ്ങളും ഊർധ്വമുഖം, ആദ്യത്തെ നിൽക്കുന്ന രാശി അധോമുഖം. അത് നമ്മൾ സംസാരിച്ച അല്ലെങ്കിൽ എടുത്ത രാശിയുടെ ഗുണങ്ങൾക്കുള്ള പ്രാധാന്യം കണക്കാക്കാൻ വേണ്ടി പറഞ്ഞതാണ്.
ഉം.
അതിൻ്റെ പോലെ തന്നെ ഊർധ്വമുഖം. പിന്നെ എന്താ പറയുന്നത്, ശീർഷോദയ രാശികൾ,
അതെന്താണ് ഈ ശീർഷോദയ രാശികൾ?
ശിരസുകൊണ്ട് ഉദിക്കുന്ന രാശി, അപ്പോൾ പ്രശസ്തി ഉണ്ടാവുന്ന രാശി, പ്രശസ്തി വേലിയേറ്റ രാശി.
ഉം. ഉം.
ഒരാളൊരു കച്ചവടം തുടങ്ങാൻ പോയിരുന്നത് അയാൾക്ക് അഭിവൃദ്ധിയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾക്ക് കിട്ടുന്ന രാശിക്ക് വേലിയേറ്റം ഉണ്ടെങ്കിൽ അത് ഗ്രോത്താണ്, അനുകൂലമാണ്, നമുക്ക് നിശ്ചയിക്കാം.
ഉം.
ആ കിട്ടുന്ന രാശി നല്ല ഈശ്വരാധീന രാശി, ഒന്നും കൂടി പറയാം. ആ രാശിയുടെ ഷേപ്പ്, ഇപ്പോൾ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി ഒരാൾ നമ്മളടുത്ത് വന്നു, മീനൻ രാശി കിട്ടി, അതായത് എക്സാമ്പിൾ മീനൻ രാശി കിട്ടി. അതിന് പ്രളയരാശി എന്നൊരു പേരുണ്ട്, സ്തംഭനരാശി എന്നൊരു പേരുണ്ട്. അങ്ങനെ പേര് പറയുമ്പോൾ ആ രാശികളുടെ പേര് നമ്മൾ ആ ഏത് വിഷയത്തിലേക്കാണ് ഇയാളുടെ ചോദ്യം, ആ ചോദ്യത്തിലേക്ക് ആ രാശിയുടെ സ്വഭാവത്തെയും രാശിക്കുള്ള പര്യായങ്ങളും ആ രാശിയുടെ ആകൃതിയെയും അനുസരിച്ചിട്ട് വേണം നമ്മളത് കണക്കാക്കാൻ. അവിടെയാണ് ഊർധ്വമുഖം, അധോമുഖം, തിര്യോദയം, ശീർഷോദയം, മൂർധോദയം എന്നൊക്കെയുള്ള രാശികളുടെ അത് ഒരു രാശിക്ക് ഒരുപാട് കാര്യങ്ങൾ ആചാര്യൻ ആഡ് ചെയ്തിട്ടുണ്ട്. രാശിയുടെ പ്രത്യേകതകൾ. ഇപ്പോൾ മേടൻ രാശിയാണെങ്കിൽ അത് ചരരാശിയാണ്, അതായത് മൂവിങ് ഉള്ള രാശിയാണ്. അതൊരു ധാതു രാശിയാണ്, അതൊരു ആഗ്നേയ രാശിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ ആകൃതി ആടിൻ്റെ ആകൃതിയാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു എന്താ പറയുക, ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കാൻ താല്പര്യം കുറഞ്ഞ രാശിയാണ്. അത് പൃഷ്ഠോദയ രാശിയാണ്, പിൻഭാഗം കൊണ്ട് ഉദിക്കുന്ന രാശിയാണ്. അങ്ങനെ ഒരു രാശിയിൽ ഒരുപാട് കാര്യങ്ങൾ ആചാര്യനെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളത് മാത്രം നമ്മളിങ്ങനെ സെലക്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ബുദ്ധിമാനായ ജ്യോത്സ്യരുടെ ഉത്തരവാദിത്വം. ആവശ്യമുള്ളത് മാത്രം എടുക്കാൻ പാടുള്ളൂ. രാശി സ്വരൂപങ്ങൾ കൊണ്ട് നിങ്ങൾക്കിപ്പോൾ നല്ല സമയമാണെന്ന് പറയുമ്പോൾ തന്നെ ആ രാശി സ്വരൂപങ്ങളെ കൊണ്ട് പറയാവുന്ന ഏതേത് കാര്യങ്ങൾക്കാണ് അവിടെ ജോയിൻ്റ് നോക്കണം, ഏത് വിഷയങ്ങളെ ആശ്രയിക്കാൻ പറ്റുന്ന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടാവും ആചാര്യൻ, അതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്.
ഉം.
അപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ രക്തസ്വേത എന്നുള്ള ക്രമത്തിൽ മേടൻ രാശിയുടെ നിറം ചുമപ്പ് നിറം. ഒരാൾ പറയും ഒരു എന്തെങ്കിലും കാര്യത്തെപ്പറ്റി ചോദിക്കുമ്പോൾ ആ വർണ്ണത്തെപ്പറ്റി നിശ്ചയിക്കാവുന്ന ഒരു കാര്യമാണെങ്കിൽ നമുക്ക് ആ വർണ്ണം അവിടെ യോജിപ്പിക്കാൻ പറ്റും. ഒരു നാൽക്കാലിയെപ്പറ്റി ചോദിക്കുകയാണ്, വിയോനി ബന്ധം, അല്ലെങ്കിൽ ഒരാളുടെ ഇപ്പോഴുള്ള ഏറ്റവും കൂടുതൽ വിഷയങ്ങൾ വരുന്ന അവിടെയാണല്ലോ, നാൽക്കാലികളെ പറ്റി ചോദിക്കും. അപ്പം നാൽക്കാലികളെ പറ്റി ചോദിക്കുകയാണെങ്കിൽ അത് ഹോരാശാസ്ത്രത്തിൽ മൂന്നാം അധ്യായത്തിനെ ക്രമപ്പെടുത്തി നമ്മൾ പറയണം. അത് വന്നിരിക്കുന്ന വിഷയങ്ങൾ നിങ്ങളെ പറ്റിയിട്ടുള്ളതല്ല, ഈ വന്നിരിക്കുന്നത് നാൽക്കാലി വിഷയമാണെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റണം. അവിടെയൊക്കെ പറയാൻ പറ്റുന്നതിന് ഏറ്റവും കൂടുതൽ വേണ്ടതെന്നറിയോ? ആചാര്യൻ്റെ ഒരു അല്ല, നമ്മുടെ ഗുരുനാഥൻ്റെ ഒരു അനുഗ്രഹവും നമ്മളുടെ ഉപാസനകളും, പിന്നെ നവഗ്രഹങ്ങളുടെ സ്വാധീനങ്ങൾ, പിന്നെ അതാ സമയത്ത് മനസ്സിലേക്ക് വരുന്നതായ കാര്യങ്ങൾ. നാല് ഐറ്റംസാണ്, നാല് നമ്മുടെ യുഗങ്ങളെ പോലെ നാല് കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ പറയും. ആ നാല് കാലം കൊണ്ട് നമ്മൾ കുത്തി വീണിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അതാണ് നമ്മൾ ആദ്യം പ്രാർത്ഥിക്കുന്നത്. അങ്ങനെയാണ് ഈ വരുന്ന വ്യക്തിയുടെ, നമ്മളടുത്ത് വന്നിരിക്കുന്ന വ്യക്തിയുടെ കാര്യങ്ങൾ പറഞ്ഞ് ഒന്ന് ഒപ്പിക്കാൻ, പറഞ്ഞ് നമ്മൾ അവർക്ക് വേണ്ടുന്ന ആ തരത്തിൽ, അല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്ന ആ തരത്തിൽ, അല്ലെങ്കിൽ അവരുടെ യഥാർത്ഥ ഫലം, ആ യഥാർത്ഥ ഫലം പറയുവാനുള്ള ഒരു ഭാഗ്യം തരണേന്നാണ് പ്രാർത്ഥിക്കുക. അതിനാണ് എല്ലാ ജ്യോത്സ്യന്മാരും ഗീർണ ശ്രേയ എന്ന് പറയാറുണ്ട്. എൻ്റെ വാക്ക് ശ്രേയസ്സായിട്ട് വരട്ടെ എന്നാണ്. എൻ്റെ വാക്ക് ശ്രേയസ്സായിട്ട് വരട്ടെ എന്ന വാക്കിൻ്റെ അർത്ഥം ഞാൻ പറയുന്നത് ശ്രേയസ്സായിട്ടെന്നല്ല, ഞാൻ പറയുന്നത് വാക്കുകൾ ശ്രേയസ്സായിട്ട് വരുത്താനുള്ള ഭാഗ്യം എനിക്കുണ്ടാവണമെന്നാണ്. അല്ലാണ്ട് ഞാൻ പറയുന്ന വാക്ക് ശ്രേയസ്സാവണമെന്നില്ല. പക്ഷെ ഞാൻ പറയുന്നത് ശ്രേയസ്സായിട്ട് ഭവിക്കുവാനുള്ള ഭാഗ്യം എനിക്ക് തരണമേ എന്നാണ് ജ്യോത്സ്യന്മാരെല്ലാവരും പ്രാർത്ഥിക്കുന്നത്. ഗീർണ ശ്രേയ എന്ന് പറയും. അതാണ് എൻ്റെ ബേസിക്കായിട്ടുള്ളൊരു തത്വം. നമ്മൾ എല്ലാത്തിനും അടിസ്ഥാനം ഈ ജ്യോതിഷത്തിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യം നമ്മളെ പഠിപ്പിച്ച ഗുരുനാഥന്മാരുടെ ഒരു അനുഗ്രഹവും നമ്മളുടെ ഉപാസനയാണ്. നമ്മുടെ ജാതകത്തിലുള്ളതായ നമ്മുടെ ഓരോ ജ്യോത്സ്യന്മാരുടെ ജാതകത്തിലും പറയാനുള്ളൊരു കഴിവും, അല്ലെങ്കിൽ അത് യഥാസമയത്ത് പറയാനുള്ള കഴിവാണ്. ഒരു കാര്യം അറിവുണ്ടായിട്ട് കാര്യമില്ല, ആ അറിവ് നമുക്ക് യഥാസമയത്ത് പറയാനുള്ള ഭാഗ്യം തരുന്ന ആരാണെന്നറിയോ? നവഗ്രഹങ്ങളും നമ്മുടെ ഉപാസനാമൂർത്തികളുമാണ്. അവിടെയാണ് നമ്മളുടെ ഏറ്റവും മുഖ്യമായ ഘടകങ്ങൾ. അവരാണ് നമ്മൾ നിയന്ത്രിക്കുന്നത്.
Thank you sir.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.